അങ്ങാടി നിൽക്കുമ്പോൾ ഓരോ തോന്നലാണ് മീൻ ചുട്ടാലോ. പിന്നെ ഒന്നും നോക്കില്ല, നൂറേ നൂറ് ചട്ടിപ്പറമ്പ് മാർക്കറ്റിൽ പോയിട്ട് മീൻ കൊടുന്ന് ഇവിടെ വന്ന് അടുപ്പ് കത്തിച്ച് അതിന്റെ ചുറ്റോർ നിന്നിട്ട് തള്ളല്. ലോകത്തുമുള്ള എല്ലാ തള്ളലും കഴിഞ്ഞിട്ട് നമ്മളെ കബീറിന്റെ ഒരു മസാല, ഔ പൊളി മസാല, ചോപ്പ് പച്ച മഞ്ഞ എല്ലാവിധ മസാലയുണ്ട്. അത് കബീറിന്റെ മസാല തന്നെ. അതിന്റെ കൂട്ട് ഇതുവരെ അവൻ പുറത്തു വിട്ടിട്ടില്ല. ആ മസാല പൊളി മസാലയാണ്. പിന്നെ ഇത് കൂട്ടി കഴിക്കാനുണ്ട് ഒരു ചമ്മന്തി, അതും കബീർ തന്നെ. അതിൽ എന്തൊക്കെ ഇട്ടിട്ട് മൂച്ചിൻ്റെ ഇലൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി, ഓ ഒരു രക്ഷയില്ല. അതിങ്ങനെ ചുട്ടെടുത്തിട്ട് ആ ചമ്മന്തിയിൽ മുക്കിയിട്ട് ഇങ്ങനെ അടിച്ചാണ്ടല്ലോ, ഓ ഒന്നും പറയാനില്ല. മുള്ളും കൂടിയും ബാക്കി വെച്ചിട്ടില്ല ആംസൊക്കെ. അമ്മാതിരി തീറ്റ. ഈ ഈ വൈബൊക്കെ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലേ കിട്ടുള്ളൂ. അത് നമ്മൾ ആസ്വദിച്ച് തീർക്കണം. ഏജാതി തീറ്റ, പൊളി ഐറ്റം. ആ മസാലനെ ഒരു ഒന്നും പറയില്ല, പൊളി മസാല. ഓ വല്ലാത്ത ജാതി, നല്ല തീറ്റയാണ്. ആംസൊക്കെ മുള്ളും കൂടി ബാക്കി വെച്ചിട്ടില്ല. ഏജാതി തീറ്റ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പാ പെരുമ്പാമ്പ് അര മുണങ്ങിക്കാണ്ടാണ് വരും ബസീർ.